എല്ലാവർക്കും നമസ്കാരം. അങ്ങനെ അവസാനം കേരളത്തിൽ ബി ജെ പിക്ക് ഒരു പുതിയ അധ്യക്ഷനെ കിട്ടിയിരിക്കുന്നു. പല പേരുകളാണ് ആദ്യം മുതൽ തന്നെ പരിഗണിക്കപ്പെട്ടത് എങ്കിലും അവസാനം വന്നിരിക്കുന്നത് കേന്ദ്രത്തിൻ്റെതായിട്ടുള്ള ഒരു തീരുമാനമാണ് എന്ന കാര്യത്തിൽ യാതൊരു വിധത്തിലുള്ള തർക്കവുമില്ല. കാരണം സംസ്ഥാനത്ത് രാജീവ് ചന്ദ്രശേഖർ ലോയലിസ്റ്റുകളായിട്ടുള്ള അധികം ആൾക്കാരുമില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ പേര് നിർദ്ദേശിക്കുന്നതിനോ അതിനെ പിന്തുണയ്ക്കുന്നതിനോ അദ്ദേഹത്തിന് വേണ്ടി റൂട്ട് ചെയ്യുന്നതിനോ ഉള്ള അധികം ആൾക്കാർ കേരളത്തിലില്ല എന്ന് വ്യക്തമായിട്ടറിയാം. എങ്കിലും എന്തുകൊണ്ടാണ് രാജീവ് ചന്ദ്രശേഖർ പരിഗണിക്കപ്പെട്ടത് എന്ന് ചോദിച്ചാൽ ആ തീരുമാനം പൂർണ്ണമായും കേന്ദ്ര നേതൃത്വത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നതാണ് എന്തുകൊണ്ട് തന്നെയാണ്. അതല്ലായിരുന്നുവെങ്കിൽ V Muraleedharan, Shobha Surendran, M T Ramesh അടക്കമുള്ള പേരുകാരായിരുന്നു പരിഗണിക്കപ്പെടാമായിരുന്നത്. എന്നാൽ അതിനൊക്കെ അപ്പുറത്തേക്കാണ് പുതിയൊരു നേതാവിനെ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ അത് കേരള ബി ജെ പിക്ക് ഗുണമാണോ ദോഷമാണോ തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ ചർച്ച ചെയ്യുന്നതിന് മുമ്പ് എന്തൊക്കെ തരത്തിലുള്ള ചാലഞ്ചുകളാണ് ഇനി ശ്രീ രാജീവ് ചന്ദ്രശേഖരന്റെ മുന്നിൽ ഉണ്ടാവുക എന്നുള്ളതാണ് പരിശോധിക്കേണ്ടത്. ഒന്നാമത്തെ അദ്ദേഹത്തിന്റെ ചാലഞ്ച് നമുക്കറിയാം, ഏതാനും മാസങ്ങൾക്കകം കേരളത്തിൽ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പ് വരികയാണ്. അത് വരുന്ന സമയത്ത് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രതിസന്ധികളുണ്ട്. പാലക്കാട്, പന്തളം തുടങ്ങിയ നഗരസഭകളിൽ അവരെ സംബന്ധിച്ചിടത്തോളം വലിയ രാഷ്ട്രീയമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്. ഇപ്പോൾ അതൊക്കെ തന്നെ കുറച്ച് സബ്ഡ്യൂഡായിട്ട് ഇരിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അതേപോലെ കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പുകളിൽ തിരുവനന്തപുരം കോർപ്പറേഷനിൽ ഏതാണ്ട് മുപ്പത്തിയഞ്ച് സീറ്റിനടുത്ത് വന്നു എന്നതിനപ്പുറത്തേക്ക് ഭരണത്തിലേക്ക് എത്തുന്നതിന് വേണ്ടിയിട്ട് ബി ജെ പിക്ക് സാധിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ പാലക്കാടും പന്തളവും നിലനിർത്തുക എന്നതിനൊപ്പം തിരുവനന്തപുരം കൂടി പിടിച്ചെടുക്കുക എന്നതും ഇനി മറ്റുള്ള സ്ഥലങ്ങളിൽ ബി ജെ പിയുടെ പ്രസൻസ് വർദ്ധിപ്പിക്കുക, കൂടുതലായിട്ടുള്ള തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിലേക്ക് ബി ജെ പിയെ അധികാരത്തിൽ കയറ്റുക തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ രാജീവ് ചന്ദ്രശേഖരന്റെ ഇമ്മീഡിയറ്റ് രാഷ്ട്രീയ ടാസ്കുകളാണ്. അതുകൂടാതെ അത് കഴിഞ്ഞാൽ ഏതാനും മാസങ്ങൾക്കകം തന്നെ നമ്മുടെ കേരള നിയമസഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പ് വരും. അപ്പോൾ ആ സമയത്ത് സ്ഥാനാർത്ഥി നിർണയം അടക്കമുള്ള പല കാര്യങ്ങളിലും അദ്ദേഹത്തിന് എത്രത്തോളം കൺട്രോൾ കൈവശം വെക്കാനായിട്ട് സാധിക്കും, എത്രത്തോളം അദ്ദേഹത്തിന് തൻ്റെ തീരുമാനങ്ങളെ കേന്ദ്രത്തിന് കൂടി കൺവിൻസ് ചെയ്യിപ്പിക്കുന്ന രീതിയിലത്തേക്ക് ആർട്ടിക്കുലേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ പ്രസക്തമാണ്. ഇതൊക്കെ തന്നെ രാഷ്ട്രീയമായിട്ട് കൂടി അദ്ദേഹത്തിനുള്ള ചാലഞ്ചുകളാണ് എന്നിരിക്കെ വ്യക്തിപരമായിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട വെല്ലുവിളിയാണ് ഇതിൽ അദ്ദേഹം ആദ്യം തരണം ചെയ്യേണ്ടത്. ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ രാജീവ് ചന്ദ്രശേഖർ ലോയലിസ്റ്റുകളായിട്ടുള്ള ബി ജെ പി നേതാക്കന്മാർ അധികം കേരളത്തിലില്ല. രാജീവ് ചന്ദ്രശേഖർ സംസ്ഥാന അധ്യക്ഷനായിട്ട് അവരോധിക്കപ്പെടുന്നതിന് തൊട്ടു മുൻപ് തന്നെ ബി ജെ പി ജില്ലാ ഘടകങ്ങളെ അടക്കം പുനഃസംഘടിപ്പിച്ചിട്ടുണ്ട്. അതായത് പതിനാല് ജില്ലകളല്ല, മറിച്ച് ഭരണപരമായിട്ടുള്ള സൗകര്യത്തിന് വേണ്ടി കൂടുതൽ ജില്ലകൾ അവർ രൂപീകരിക്കുകയും അതിനെല്ലാം തന്നെ നേതൃനിരയിലേക്ക് ആൾക്കാരെ കൊണ്ടുവരികയും ചെയ്യുന്നത് പൂർത്തിയാക്കി കഴിഞ്ഞു. അപ്പോൾ അതിനർത്ഥം അവിടെ എങ്ങും തന്നെ രാജീവ് ചന്ദ്രശേഖർ ലോയലിസ്റ്റുകളായിട്ടുള്ള ആൾക്കാർ അധികം ഉണ്ടാവില്ല എന്നത് തന്നെയാണ്. കൺവെൻഷണലായിട്ടുള്ള മറ്റ് നേതാക്കന്മാർക്ക് കൂടുതൽ പിന്തുണ നൽകുന്ന ആൾക്കാരായിരിക്കും ഈ കമ്മിറ്റികളിലൊക്കെ തന്നെ ഉള്ളത്. അതുകൊണ്ട് തന്നെ അവരെ എത്രത്തോളം തൻ്റെ ഭാഗത്തേക്ക് കൺവേർട്ട് ചെയ്യിക്കാനായിട്ട് സാധിക്കും എന്നുള്ളതും താൻ എടുക്കുന്ന രാഷ്ട്രീയ തീരുമാനം, തൻ്റെ നയപരിപാടികൾ, അതിൻ്റെ ആക്ഷൻ പ്ലാൻ തുടങ്ങിയ കാര്യങ്ങൾ എത്രത്തോളം ഫലപ്രദമായിട്ട് ഈ നേതാക്കന്മാരെ ഉപയോഗിച്ച് നടപ്പാക്കാനായിട്ട് സാധിക്കും എന്നിടത്തുമാണ് അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വെല്ലുവിളി.
ഇനി ഇത് കൂടാതെ അദ്ദേഹത്തിനെ അധ്യക്ഷ സ്ഥാനത്തേക്ക് തീരുമാനിക്കാൻ ബി ജെ പി നിശ്ചയിക്കുമ്പോൾ അതിലുണ്ടാകുന്ന മറ്റ് ചില പരിഗണനകൾ കൂടി പ്രധാനമാണ്. ഒന്നാമത് സമുദായങ്ങളുമായിട്ടുള്ള ഒരു ബന്ധം. ബി ജെ പിയിലെ പല നേതാക്കന്മാർക്കും വിവിധ സമുദായങ്ങളുമായിട്ട് പല തരത്തിലുള്ള ബന്ധങ്ങളാണ് ഉള്ളത് എന്ന് നമുക്കറിയാം. പല ആൾക്കാരുടെയും പല പ്രസ്താവനകളും പല സമുദായങ്ങളെയും വേദനിപ്പിച്ചിട്ടുമുണ്ട്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ അങ്ങനെയുള്ള പ്രസ്താവനകളുടെ കാര്യമായിട്ടുള്ള ബാഗേജ് ഒന്നുമില്ലാത്ത ഒരു നേതാവ് വന്നാൽ അദ്ദേഹത്തിന് എല്ലാവരുമായിട്ടുള്ള ബന്ധം ഒരു ക്ലീൻ സ്ലേറ്റിൽ ആരംഭിക്കാനായിട്ടുള്ള ഒരു സാധ്യതയുണ്ട്. അപ്പോൾ അത് വിവിധ മതവിഭാഗങ്ങളുമായി ബന്ധപ്പെട്ട്, അവരുടെ സാമുദായിക സംഘടനകളുമായി ബന്ധപ്പെട്ട്, ആത്മീയ നേതാക്കളുമായി ബന്ധപ്പെട്ട് ഒക്കെ തന്നെ വളരെ ക്രിയാത്മകമായിട്ടുള്ള ചർച്ചകൾ നടത്തുകയും അവരുടെ എല്ലാം തന്നെ പിന്തുണ ഉറപ്പിക്കുകയും ചെയ്യുന്നതിന് വേണ്ടി രാജീവ് ചന്ദ്രശേഖരന് സാധിച്ചേക്കാം. അതിൽ മറ്റുള്ള നേതാക്കളെ അപേക്ഷിച്ച്, ഒരുപക്ഷെ ശ്രീ വി മുരളീധരൻ ഒഴികെയുള്ള മറ്റ് നേതാക്കളെ അപേക്ഷിച്ച് ശ്രീ രാജീവ് ചന്ദ്രശേഖരനുള്ള ഒരു പ്രധാനപ്പെട്ട എഡ്ജ് എന്നത് അദ്ദേഹം കേന്ദ്രത്തിന് വളരെ സ്വീകാര്യനായിട്ടുള്ള ഒരു വ്യക്തിയാണ് എന്നതാണ്. അതും രണ്ട് തരത്തിലാണ്. ഒന്ന്, ഞാൻ ആദ്യം പറഞ്ഞതുപോലെ കേന്ദ്രത്തിൻ്റെതായിട്ടുള്ള ഒരു തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് ശ്രീ രാജീവ് ചന്ദ്രശേഖർ കേരളത്തിൽ അധ്യക്ഷ സ്ഥാനത്തേക്ക് വരുന്നത്. ഇനി അതിനു മുൻപ് തന്നെ അദ്ദേഹം കേന്ദ്ര മന്ത്രിസഭയിൽ I T മിനിസ്റ്ററായി സേവനമനുഷ്ഠിച്ചയാളാണ്. അതുകൊണ്ട് തന്നെ വളരെ സുപ്രധാനമായിട്ടുള്ള ഒരു പോർട്ട്ഫോളിയോ ഭംഗിയായി തന്നെ കൈകാര്യം ചെയ്തു എന്നതിന്റെ അടിസ്ഥാനത്തിൽ കേന്ദ്ര ബി ജെ പിക്ക് അദ്ദേഹത്തിനോടുള്ള താല്പര്യവും വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും ഒരു സമുദായത്തിന് അവരുടേതായിട്ടുള്ള ഒരു പ്രശ്നമുണ്ടെങ്കിൽ അത് അദ്ദേഹത്തിനോട് അവതരിപ്പിച്ച് അതിനൊരു സൊല്യൂഷൻ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകണം എന്നൊരു അഭ്യർത്ഥന മുന്നോട്ട് വെച്ചാൽ അത് പരിഹരിക്കപ്പെടാവുന്നതാണ് രാജീവ് ചന്ദ്രശേഖർ വിചാരിച്ചാൽ എന്നുള്ള ഒരു ധാരണ എല്ലാ സമുദായങ്ങൾക്കും ഉണ്ടാകാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. അത് ബി ജെ പിക്ക് ഒരുപക്ഷെ വിവിധ സമുദായങ്ങളുടെ ഇടയിലുള്ള പിന്തുണ വർദ്ധിപ്പിക്കുന്നതിന് കാരണമായേക്കാം. ഇനി മറ്റൊന്ന് അദ്ദേഹത്തിന്റെ സോഫിസ്റ്റിക്കേഷനാണ്. അദ്ദേഹം ഹൈലി എഡ്യൂക്കേറ്റഡ് ആണ്. മലയാളവും ഇംഗ്ലീഷും അടക്കമുള്ള ഭാഷകൾ നന്നായി കൈകാര്യം ചെയ്യുന്നയാളാണ്. അതുകൂടാതെ അദ്ദേഹത്തിന് ഒരു കോർപ്പറേറ്റ് ഔട്ട്ലുക്കുമുണ്ട്. വിദ്യാർത്ഥികളായിട്ടുള്ള, യുവാക്കളായിട്ടുള്ള, ഫസ്റ്റ് ടൈം എംപ്ലോയിഡ് ആയിട്ടുള്ള ആൾക്കാരെല്ലാവരും തന്നെ എങ്ങനെയാണോ തിരുവനന്തപുരത്ത് ശ്രീ ശശി തരൂരിനെ പിന്തുണച്ചത്, അതിന് സമാനമായിട്ടുള്ള പേഴ്സണാലിറ്റി ഉള്ള ഒരു വ്യക്തിയാണ് ശ്രീ രാജീവ് ചന്ദ്രശേഖർ. അതുകൊണ്ട് തന്നെ ഒരു രാഷ്ട്രീയ ഐഡിയോളജിയുടെ പുറത്തേക്ക് വികസനോന്മുഖമായിട്ടുള്ള ഒരു ഐഡിയോളജി പ്രസന്റ് ചെയ്യുന്നതിനും യുവാക്കളുടെ ഇടയിൽ കാര്യമായിട്ടുള്ള സ്വാധീനം ഉണ്ടാക്കിയെടുക്കുന്നതിനും അവർക്ക് മാത്രം മനസ്സിലാകുന്ന അവരുടെ പ്രശ്നങ്ങളൊക്കെ തന്നെ പരിഹരിക്കാനുള്ള നടപടികൾ കേന്ദ്ര സർക്കാരിനെ കൊണ്ട് എടുപ്പിക്കുന്നതിനുമുള്ള ഒരു കഴിവ് ശ്രീ രാജീവ് ചന്ദ്രശേഖരനുണ്ട് എന്നുള്ള ഒരു ധാരണ യുവാക്കളുടെ ഇടയിൽ ഉണ്ടായാൽ അത് ഒരുപക്ഷെ ബി ജെ പി നയങ്ങളുമായിട്ട് അവരെ കൂടുതൽ അടുപ്പിക്കാനുള്ള സാധ്യതയുണ്ട് എന്ന് കേന്ദ്ര നേതൃത്വം വിലയിരുത്തിയിട്ടുണ്ടാകും. ഇനി രാജീവ് ചന്ദ്രശേഖരനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിമർശനം അദ്ദേഹത്തിന് താഴെ തട്ടിലുള്ള ആൾക്കാരോട് നല്ല ബന്ധമില്ല, അത് അദ്ദേഹം മനസ്സിലാക്കി വരുമ്പോഴേക്കും കുറെ സമയം എടുക്കും എന്നതൊക്കെയാണ്. നമ്മൾ ഒരു കാര്യം ആലോചിക്കേണ്ടത്, ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം തിരുവനന്തപുരത്ത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എല്ലാ കാലവും ബാലികേറാമലയായിരുന്നത് അവിടെയുള്ള കോസ്റ്റൽ ബെൽറ്റാണ്. ആ തീരദേശ മേഖലയിൽ കോവളത്തും നെയ്യാറ്റിൻകരയിലും സി പി ഐയെ ബഹുദൂരം പിന്നിലാക്കിക്കൊണ്ട് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രണ്ടാം സ്ഥാനത്തേക്ക് ഉയർന്നത് അദ്ദേഹമാണ്.
എന്ന് വെച്ചാൽ ഈ സോഫിസ്റ്റിക്കേറ്റഡ് ആയിട്ടുള്ള എല്ലാ പേഴ്സണാലിറ്റി ട്രെയ്റ്റുകളും ഉള്ളപ്പോഴും അദ്ദേഹത്തിന് സാധാരണക്കാരുമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതിനും അവരുടെ കാര്യങ്ങൾ മനസ്സിലാക്കുന്നതിനും അവർക്ക് വിശ്വസനീയമായ രീതിയിലത്തേക്കുള്ള പരിഹാര നിർദ്ദേശങ്ങൾ മുന്നോട്ട് വയ്ക്കുന്നതിനും അവരുടെ ഇടയിൽ കാര്യമായിട്ടുള്ള സ്വാധീന ശക്തി വർദ്ധിപ്പിക്കുന്നതിനും സാധിച്ചു എന്നുള്ളതാണ്. അപ്പോൾ അത് അദ്ദേഹത്തിന് വ്യക്തിപരമായി കിട്ടിയ ഒരു സ്വീകാര്യത, തന്നിലൂടെ തൻ്റെ പാർട്ടിയുടെ ഐഡിയോളജി എത്രത്തോളം സ്വീകാര്യമാക്കി ആൾക്കാരിലേക്ക് എത്തിക്കാം എന്നതിന് അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായിരുന്ന ഒരു വിജയമായിട്ട് കൂടി വേണം കണക്കാക്കാൻ. നഗരമേഖലകൾ കേന്ദ്രീകരിച്ച് ബി ജെ പിയുടെ സംവിധാനം കുറച്ചുകൂടി കാര്യക്ഷമമായി പ്രവർത്തിച്ചിരുന്നുവെങ്കിൽ ഒരുപക്ഷെ അദ്ദേഹം ഇപ്പോൾ തിരുവനന്തപുരത്തിനെ പ്രതിനിധീകരിക്കുന്ന എം പി ആകുമായിരുന്നു. അപ്പോൾ സാധാരണക്കാരുടെ ഇടയിൽ പോലും തൻ്റെ സോഫിസ്റ്റിക്കേഷൻ കൊണ്ടുപോയാൽ പോലും അവിടേക്ക് ഒരു സ്വീകാര്യത വർദ്ധിപ്പിക്കാനുള്ള അദ്ദേഹത്തിന്റെ കഴിവ് ഇതിനോടകം തന്നെ ബി ജെ പി നേതൃത്വം മനസ്സിലാക്കിയിട്ടുണ്ട് എന്ന് വേണം കരുതാൻ. അപ്പോൾ ഈ ചാലഞ്ചുകളെല്ലാം തന്നെ അവർക്കുണ്ട്. പക്ഷെ ഞാൻ പറഞ്ഞതുപോലെ അദ്ദേഹം നേരിടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ചാലഞ്ച് എങ്ങനെയാണ് വിവിധ ജില്ലാ നേതൃത്വങ്ങളെ തൻ്റെ പ്ലാനിനനുസരിച്ച് കോർഡിനേറ്റ് ചെയ്ത് അവിടെ ഒരു ബയാസ് ഒന്നും ഉണ്ടാകാതെ തീരുമാനങ്ങളിൽ മറ്റുള്ള നേതാക്കന്മാരുടെ എന്തെങ്കിലും വ്യക്തിപരമായിട്ടുള്ള താല്പര്യങ്ങളൊക്കെ തന്നെ പരിഗണിച്ചു എന്ന തോന്നലും ഉണ്ടാകണം, എന്നാൽ അതിനല്ല പ്രാമുഖ്യം നൽകുന്നത് എന്ന രീതിയിലത്തേക്കുള്ള തോന്നലും ഉണ്ടാകണം. സ്ഥാനാർത്ഥി നിർണയത്തിലടക്കമുള്ള വിവിധ കാര്യങ്ങളിൽ അദ്ദേഹം എങ്ങനെയാണ് പ്രവർത്തിക്കുക തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ അദ്ദേഹം ഒരു വിജയമാണോ അല്ലയോ എന്നതിനെ വിലയിരുത്തുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഘടകങ്ങളായി മാറും എന്ന കാര്യത്തിൽ തർക്കമില്ല. ഇതെല്ലാം തന്നെ ചെയ്യാൻ അദ്ദേഹത്തിന് പരിമിതമായിട്ടുള്ള സമയം മാത്രമേ രണ്ട് തെരഞ്ഞെടുപ്പുകൾക്ക് മുന്നായിട്ട് കിട്ടുന്നുള്ളൂ എന്നുള്ളതാണ് പ്രധാനം. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ ചാലഞ്ച് അദ്ദേഹം അധികാരം ഏറ്റെടുത്ത ഉടനെ തന്നെ തുടങ്ങുകയുമാണ്. എന്തായാലും ഈ പറയുന്ന വിവിധ ആസ്പെക്റ്റുകളിൽ എങ്ങനെയാണ് അദ്ദേഹം പ്രവർത്തിക്കുക, എത്രത്തോളം അദ്ദേഹത്തിന് തൻ്റെ വ്യക്തിപരമായിട്ടുള്ള കഴിവിനെ ഉപയോഗിച്ചുകൊണ്ട് പാർട്ടി ഐഡിയോളജിയെ ഫർദർ ചെയ്യാൻ കഴിയും, അതിനെ എങ്ങനെ നമ്പർ ഓഫ് സീറ്റ്സിലേക്ക് തദ്ദേശഭരണ രംഗത്താണെങ്കിലും അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിലാണെങ്കിലും കൺവേർട്ട് ചെയ്യാൻ കഴിയും എന്നതനുസരിച്ചിരിക്കും കേരള രാഷ്ട്രീയത്തിലെ ബി ജെ പിയുടെ ഏറ്റവും നിർണായകമായിട്ടുള്ള ഒരു തീരുമാനം അവർക്ക് ഗുണപരമായി മാറിയോ ഇല്ലയോ എന്ന് വിലയിരുത്താൻ. എന്തായാലും അതിനുള്ള കഴിവ് തനിക്കുണ്ട് എന്ന് ശ്രീ രാജീവ് ചന്ദ്രശേഖർ മുമ്പ് തെളിയിച്ചിട്ടുണ്ട്. അതിന് അദ്ദേഹത്തിന് സാധിക്കുമോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. ജയ് ഹിന്ദ്.